Hi viewers, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് അവക്കാഡോ വെച്ചിട്ടുള്ളൊരു ഷേക്കാണ്, ബട്ടർ മിൽക്ക് ഷേക്ക്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. വളരെ ഈസിയും ടേസ്റ്റിയുമാണ്, നല്ലൊരു തിക്കുമാണ് ഈ ഒരു ഷേക്ക്. എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഷേക്ക് തന്നെയായിരിക്കും ഇത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ ഒരു ബട്ടർ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം രണ്ട് വശവും ഇതുപോലെ ഒന്ന് കീറിയ ശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു വലിയ സീഡ് നമുക്കെടുത്ത് കളയണം. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് സ്കിന്ന് റിമൂവ് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ വലിയ സീഡ് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഈ ഒരു ഫ്രൂട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ ഒരു യെല്ലോ കളറിലുള്ള പാർട്ടാണ് നമ്മൾ കൂടുതലായിട്ട് എടുക്കേണ്ടത്. അടിയിൽ ഗ്രീൻ പാർട്ട് ഒരുപാടുണ്ടെങ്കിൽ അത് ഒരുപാട് അടിയിലോട്ട് തട്ടിയിട്ട് എടുക്കണ്ട. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബട്ടർ ജ്യൂസിന് ചെറുതായിട്ടൊരു കയ്പ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഈ ബട്ടർ മാത്രം ഒന്ന് അടിച്ചെടുക്കുകയാണ്. അതിന് ശേഷമാണ് പാൽ വെച്ചിട്ട് വീണ്ടും അടിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇപ്പോൾ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇങ്ങനെ ചെയ്യുമ്പോൾ പീസ് അവിടെ എവിടെയായിട്ട് നിൽക്കില്ല. അതുകൊണ്ടാണ് ആദ്യം പാൽ ഒഴിക്കുന്നതിൻ്റെ മുമ്പേ ഒന്ന് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നല്ല തണുത്തിട്ടുള്ള അര ലിറ്റർ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ പകുതി ഭാഗം ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം ബാക്കി പകുതി കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് ബൂസ്റ്റ് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ജ്യൂസിന് കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ഹോർലിക്സ് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ മിൽക്ക് പൗഡർ യൂസ് ചെയ്യാം. അപ്പോഴും നല്ലൊരു ടേസ്റ്റ് നമ്മുടെ ജ്യൂസിന് കിട്ടും. ഇപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ജ്യൂസ് രൂപത്തിലാണ് ചെയ്യാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനനുസരിച്ചിട്ട് പഞ്ചസാര കൂടി കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അങ്ങനെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ Avocado Milk Shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.